എന്താണ് പറയാനുള്ളത്? അല്ല, അതിന്റെ അപ്ഡേ ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഹൈപ്പ് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും അപ്ഡേഷൻ ചോദിക്കാം.
ആ ആ
അതിൽ ലാലേട്ടൻ നിലവിലുള്ള അപ്ഡേഷൻ എന്താണ്?
നിലവിൽ ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചെയ്തൊരു സിനിമയാണ്. മതിയോ?
അത് അതേപോലെ തന്നെ വിനീതേട്ടന്റെ ഒരു പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ആ
ആ, അതും ഭയങ്കരമായിട്ട് വൈറലായിരുന്നു.
ആ
അതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ബബ്ബയെ കുറിച്ചിട്ട്.
അപ്ഡേറ്റ് ഒന്നുമില്ലടാ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ദിലീപേട്ടൻ്റെ
ഏയ്, നിങ്ങളെ വിളിച്ചു വരുത്തിയേക്കുന്നത് ഇവിടെ ആപ് കൈസയുടെ പ്രൊമോഷനാ, ബബ്ബക്കല്ല ബബ്ബ.
അല്ല ഇത് ആ
ധ്യാൻ ചേട്ടാ, ഈ ആപ് കൈസേ ഹോ ധ്യാൻ ചേട്ടന്റെ ട്രൂ സ്റ്റോറിയാന്ന് പറയുന്നുണ്ടല്ലോ.
ആ ആ ഏതാ?
ഈ സിനിമ ട്രൂ സ്റ്റോറിയാന്ന് പറയുന്നുണ്ടല്ലോ.
ആ അതെ.
സിനിമ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ കഥാപാത്രങ്ങളെ കാണിക്കോ കാണിക്കോ സിനിമ?
ആ ഇല്ല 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 ഇല്ല.
നിങ്ങൾ മഞ്ഞുമ്മൽ പറ്റത്തില്ല.
ഒരിക്കലും കാണിക്കാൻ പറ്റത്തില്ല.
മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ കണ്ട പോലെ ഒരു വീരസാഹസിക കൃത്യമൊന്നും അല്ല ഇവന്റെ കൂട്ടുകാർ ചെയ്തേക്കുന്നത്.
അതെ അതെ. ആ, ആ ട്രെയിലർ കണ്ടാലുള്ള സംഭവങ്ങൾ ചെറുങ്ങനെ മനസ്സിലായി കാണുമല്ലോ.
അത്യാവശ്യം അത്ര വീരസാഹസികതകളില്ല.
അതുകൊണ്ട്
അത് അവന്മാര് ചിലപ്പോൾ പഞ്ചായത്ത് വിട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇവൻ അവരോട് പറഞ്ഞിട്ടില്ല നിങ്ങളുടെ കഥയെന്നുള്ളത്. അവർ ഫ്രഷായിട്ട് വന്ന് കാണുമ്പോൾ ഇത് ഇവന്റെ എന്ന് അറിഞ്ഞാൽ അവൻ അടുത്ത് പഞ്ചായത്ത് വിട്ട് പോകും. അതുപോലത്തെ കഥയാണ്.
എല്ലാരും ചോദിക്കുന്നു.
ഞാൻ ചേട്ടാ, ബാച്ചിലർ പാർട്ടീസിൽ എന്തൊക്കെ നടക്കാൻ നമുക്ക് ഏകദേശം ഒരു ഊഹമുണ്ട്.
ആ
ചേട്ടന്റെ ബാച്ചിലർ പാർട്ടിയിൽ എന്തെങ്കിലും നടന്നു?
എന്തൊക്കെയാണ് നടക്കുന്നത്?
അല്ലല്ല, എൻ്റെ എനിക്കങ്ങനെ ഒരു ബാച്ചിലർ പാർട്ടി ഇല്ലായിരുന്നു. കാരണം ബാ- അതിൻ്റെ ഒരു ഡെയിലി പാർട്ടി ഉള്ളവർക്ക് ഒരു പ്രത്യേകിച്ചൊരു ദിവസമായിട്ടൊരു ബാച്ചിലർ പാർട്ടി എന്ന് പറഞ്ഞൊരു പ്രശ്നം ഇല്ല. അപ്പൊ ഞാൻ കല്യാണ തലേന്ന്, ഞാൻ ഈ കഥ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴായിട്ട്, ഞാൻ കല്യാണ തലേന്ന് രാത്രി ഒരു ഒമ്പത് പത്ത് മണി, പിറ്റേ ദിവസം രാവിലെ എൻ്റെ കല്യാണമാണ്, ഒമ്പത് മണിക്ക് എറ- കണ്ണൂര്. അപ്പൊ ഞാൻ നേരത്തെ ഇതുപോലെ സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ, അളിയനുണ്ടായിരുന്നല്ലേ, ഞാൻ ബാത്റൂമിൽ നിന്ന് ചീട്ട് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അല്ല, അളിയൻ അളിയനുണ്ടായിരുന്നു അന്ന്. ആ ചീട്ട് കളിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ എറണാകുളത്താ, പത്തര മണിക്ക് രാവിലെ എൻ്റെ കല്യാണം, രാത്രി ഒമ്പത് ഒമ്പതര വരെ ഞാൻ എറണാകുളത്ത് ബാത്റൂമിൽ നിന്ന് മത്സരിച്ച് ചീട്ട് കളിയാണ്. അങ്ങനെ ആരോ അളിയൻ ആരോ വന്നിട്ട് എന്നോട് ചോദിച്ചു പോണ്ടേന്ന് ചോദിച്ചു. ആ, അപ്പൊ രാവിലത്തേക്ക് ഷർട്ട് എടുക്കണം, മുണ്ട് വാങ്ങണം, ഒന്നുമില്ല എൻ്റെ കയ്യിൽ. അങ്ങനെ രാവിലെ അപ്പൊ എന്നെ ആരും വിളിക്കുന്നുമില്ല. ആര് കല്യാണത്തിന് ആരും വ- നീ വരുന്നില്ലേന്ന് പോലും ആരും വിളിക്കുന്നില്ല. ആ പലരുടെയും വിചാരം വിചാരം അച്ഛൻ വിളിച്ചില്ല, അമ്മ വിളിച്ചില്ല, ആരും വിളിക്കുന്നില്ല.
കണ്ണൂരുണ്ടെന്നാണ് വിചാരം.
ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ എന്തിനാ പോണേ അങ്ങോട്ട്, ആരും വിളിക്കുന്നില്ല.
അളിയൻ വിചാരിച്ചാണ് ഷൂട്ട് മാറ്റി വെച്ച് കേട്ടോ.
അങ്ങനെ രാത്രി ഒരു ഒമ്പതര പത്ത് മണിയായപ്പോഴാണ് ഈ മത്സരത്തിനിടയിൽ എന്നോട് ആരോ ആ ആരോ മാമൻ വിളിച്ചെന്നെ, അരവിന്ദൻ്റെ അതിഥികളൊക്കെ ചെയ്ത ജാതി ജാതക ചെയ്ത മാമൻ വിളിച്ചിട്ട് പറഞ്ഞു നീ വരുന്നില്ലേന്ന് ചോദിച്ച്.
മോഹൻ സാറുണ്ട്.
അങ്ങനെ
ഞാൻ അവിടെ ഉണ്ടോന്ന് ഹോട്ടലിലുണ്ടോ, സാറ് ഹോട്ടലിലുണ്ടോന്ന് ഞാൻ.
ഹോട്ടലിലുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ എറണാകുളത്താന്ന് പറഞ്ഞു. അങ്ങനെ ആ പത്ത് പത്തര പതിനൊന്ന് മണിക്ക് ഞാൻ പുറപ്പെട്ട് ഏകദേശം നാല് നാലര മണി വരെ, നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. ആറ് മണി അപ്പോഴേക്ക് ഞാൻ വരുന്ന വഴിക്ക് നീരജിനെ
ആ അതെ. ആ.
ഹോട്ടലിൽ വെച്ച് കാണുന്നു. ഇവൻ്റെ കുറേ കലാപരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒമ്പതര മണിക്ക് ഞാൻ ഉറങ്ങാതെ എഴുന്നേറ്റ് നേരെ ഒരു ഒമ്പതര മണിക്ക് ആരോ തന്ന ഡ്രസ്സ് ഇട്ട് ഞാൻ നേരെ കല്യാണം മണ്ഡപത്തിൽ കയറി താലി ചേർത്തു. തിരിച്ച് അതേപടി എറണാകുളത്ത് നിന്ന് പിറ്റേ ദിവസം ചീട്ടുകളി ഭാര്യ സൈഡിലുണ്ടായിരുന്നു.
ഇങ്ങനെ കല്യാണം കഴിക്കാനും വേണം ഒരു യോഗം.
ഏതാ
ഇങ്ങനെ കല്യാണം കഴിക്കാനും വേണം ഒരു യോഗം.
പിന്നെ അല്ല, വർഷങ്ങളായിട്ടുള്ള ഒരു സൗഹൃദം ഉള്ളതുകൊണ്ട് പുള്ളിക്കാരിക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ പരിപാടിയൊക്കെ അന്ന്, ഇപ്പൊ അതൊക്കെ നിർത്തി. ഇന്ന് സൂപ്പിലിടോ മാത്രം.